AI is writing the code for humanity in this century.
Artificial intelligence അഥവാ എ.ഐ തൊഴിൽ നഷ്ടമുണ്ടാക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എ.ഐ മനുഷ്യരാശിയുടെ കോഡ് എഴുതുകയാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
And new types of jobs are created. We need to invest in skilling and reskilling our people for an AI driven future.
പാരീസിൽ നടന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് മോദി എ.ഐയെ പുകഴ്ത്തിയത്. എ.ഐ മേഖലയിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സഹകരണം ആവശ്യമാണെന്ന് പറഞ്ഞ മോദി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രാഷ്ട്രീയം, സമ്പദ് വ്യവസ്ഥ, സുരക്ഷ എന്നിവയെ എല്ലാം മാറ്റിമറിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. മറ്റേത് ടെക്നോളജിയേക്കാളും അതിവേഗത്തിലാണ് എ.ഐയുടെ വ്യാപനം ഉണ്ടാവുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
AI is already reshaping our polity, our economy, our security, and even our society.
AI ജോലിയെ ബാധിക്കില്ല. എ.ഐയുടെ വ്യാപനം ഉണ്ടാകുമ്പോൾ പുതിയതരം തൊഴിലാളികൾ സൃഷ്ടിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
Some people worry about machines becoming superior in intelligence to humans, but no one holds the key to our collective future and shared destiny other than us humans.